തമിഴകത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ് നടൻ ജയം രവിയുടെ വിവാഹമോചന വാർത്ത. ഭാര്യ ആരതിയും താനും പിരിയുകയാണെന്ന് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ട പ്രസ്താവനയിലാണ് ജയം രവി വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരുപാട് ആലോചനയ്ക്കും ചർച്ചകൾക്കും ഒടുവിലാണ് ഈ ഒരു തീരുമാനം എടുത്തതെന്നും ജയം രവി പറയുന്നു. 2009-ലാണ് ജയം രവിയും ആരതിയും വിവാഹിതരാകുന്നത്. രണ്ട് ആൺമക്കളും ദമ്പതികൾക്ക് പിറന്നിരുന്നു. കഴിഞ്ഞ വർഷം വരെയും വളരെ സന്തോഷത്തോടെയാണ് ജയം രവിയെയും ആരതിയെയും പൊതുവേദികളിൽ നമ്മൾ കണ്ടത്. അഭിമുഖങ്ങൾ ഉൾപ്പെടെ ഇവർ ഒരുമിച്ച് എത്തുകയും ചെയ്തിരുന്നു. അന്ന് ജയം രവിയെ ഏറെ പുകഴ്ത്തിക്കൊണ്ട് ആരതി രവി പറഞ്ഞിരിക്കുന്ന വാക്കുകളാണ് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ കൂടി ശ്രദ്ധ നേടിയെടുക്കുന്നത്. ഒരു ഭർത്താവെന്ന നിലയിൽ ജയം രവിക്ക് താൻ 100% മാർക്ക് നൽകുമെന്ന് ആരതി പറയുകയുണ്ടായി. ഗർഭിണിയായിരിക്കെ തനിക്ക് അസുഖം വരുമ്പോഴും വാശി കാണിക്കുമ്പോഴുമെല്ലാം തന്നെ ജയം രവി തനിക്കൊപ്പം തന്നെ മനസ്സിലാക്കി നിന്നുവെന്നും ആരതി പറയുകയുണ്ടായി. രാവിലെ 3 മണിക്കും 4 മണിക്കുമൊക്കെ തനിക്ക് എന്തെങ്കിലും കഴിക്കണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം തനിക്കൊപ്പം തന്നെ എഴുന്നേറ്റ് വരുമായിരുന്നുവെന്നും ആരതി പറയുന്നുണ്ട്. അദ്ദേഹത്തിന് പിറ്റേന്ന് ഷൂട്ടിംഗ് ഉണ്ടോ എന്ന് പോലും താനന്നൊന്നും ആലോചിക്കാറില്ലായിരുന്നുവെന്നും തനിക്കൊപ്പം വന്നതിന് ശേഷം പിന്നീട് 5 മണിക്ക് അദ്ദേഹം കിടന്നുറങ്ങുമായിരുന്നുവെന്നും രാവിലെ കൃത്യമായി എഴുന്നേറ്റ് ഷൂട്ടിങ്ങിന് അദ്ദേഹം പോകുമായിരുന്നുവെന്നും അദ്ദേഹത്തെ പോലെ ആയിരിക്കണം എല്ലാ ഭർത്താക്കന്മാരുമെന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്നും ആരതി രവി എന്ന് പറയുകയുണ്ടായി. ഒരു വർഷം മുമ്പാണ് ജയം രവിയെ ഇത്രയും മാത്രം പുകഴ്ത്തിക്കൊണ്ട് ആരതി രവി അഭിമുഖത്തിലൂടെ സംസാരിച്ചത് എന്നതും ശ്രദ്ധേയം തന്നെയാണ്. കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്കുള്ളിലാണ് ഈ ദമ്പതികൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായതെന്നാണ് സൂചന. ജയം രവി വളരെ പോസസീവ് ആണെന്നും ആരതി അന്ന് പറയുകയുണ്ടായി. താൻ തന്റെ അമ്മയോട് സംസാരിച്ചാൽ പോലും ഇദ്ദേഹം വളരെ പോസസീവ് ആകുമായിരുന്നു. നീ നിന്റെ അമ്മയോട് ഇത്രയും ചിരിച്ച് സംസാരിക്കുന്നല്ലോ, തന്നോട് ഇങ്ങനെ എന്തുകൊണ്ടാണ് സംസാരിക്കാത്തതെന്നൊക്കെ അദ്ദേഹം തന്നോട് ചോദിക്കുമായിരുന്നുവെന്നും ആരതി ചിരിയോടെയാണ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. അതുപോലെ തന്നെ തന്റെ വിവാഹ ജീവിതത്തിന്റെ ആദ്യ വർഷങ്ങളിൽ തനിക്ക് ഇൻസെക്യൂരിറ്റീസ് ഉണ്ടായിരുന്നുവെന്നും ആരതി രവി പറഞ്ഞിരുന്നു. എന്നാൽ പക്ഷേ പിന്നീട് അങ്ങനെ തോന്നുവാനുള്ള അവസരം ഒരിക്കൽ പോലും ജീവിതത്തിൽ തനിക്ക് അദ്ദേഹം ഉണ്ടാക്കിയിട്ടില്ല. അതുപോലെ തന്നെ ജയം രവിക്ക് നടിമാരുമായി ബന്ധമുണ്ടെന്ന പ്രചാരണമുണ്ടായിരുന്നു. അഭിനയം അദ്ദേഹത്തിന്റെ വർക്കാണ്, ആക്ടിംഗ് മാത്രമാണതെന്ന് തനിക്ക് പിന്നീട് മനസ്സിലായെന്നും ആരതി മുൻപ് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജയം രവിയുടെ വിവാഹമോചന പ്രസ്താവന പുറത്തു വന്നതിനു പിന്നാലെ തമിഴകത്തു നിന്നും തുടരെ വിവാഹമോചന വാർത്തകളാണ് പുറത്തു വന്നിരുന്നത്. ധനുഷ്, ഐശ്വര്യ രജനീകാന്ത് വിവാഹമോചനം ഏറെ ചർച്ചയായി മാറിയ ഒന്നാണ്. സംഗീത സംവിധായകനും നടനുമായ GV പ്രകാശും ഗായിക സൈന്ധവിയും അടുത്തിടെയാണ് വേർപിരിയുന്നത്. തമിഴ് താരങ്ങളുടെ തുടരെയുള്ള വിവാഹമോചന വാർത്ത സോഷ്യൽ മീഡിയയിലും ചർച്ചയായി മാറുന്നുണ്ട്. നടൻ വിജയുടെ വിവാഹ ജീവിതത്തിലും അസ്വാരസ്യങ്ങൾ ഉണ്ടെന്നാണ് തമിഴ് മീഡിയകളിൽ കുറച്ചു കാലങ്ങളായി പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾ. എന്നാൽ പക്ഷേ താരം ഇതേക്കുറിച്ചൊന്നും പ്രതികരിച്ചിട്ടില്ല. വിജയ്ക്കൊപ്പം പൊതുവേദികളിൽ ഭാര്യ സംഗീതയെ കണ്ടിട്ടും ഏറെ നാളുകളായി. നടി തൃഷയുമായി വിജയ്ക്ക് രഹസ്യബന്ധം ഉണ്ടെന്നതടക്കമുള്ള വാർത്തകളും ഏറെ നാളായി തമിഴകത്ത് പ്രചരിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.